Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ചടങ്ങ് തുടങ്ങാറായിരിക്കുന്നു. പായസവും മറ്റു സാധനങ്ങളുമായി അവന്തിക അവിടേക്ക് വന്നിരിക്കുന്നുണ്ട്. താലം ഇപ്പോൾ അവന്തിക ആ തറയിലേക്ക് വെച്ചിരിക്കുകയാണ്. ശിവരാമൻ ഇത് മറഞ്ഞു നിന്ന് കാണുന്നതും അവന്തിക കാണുന്നുണ്ട്. ശിവരാമൻ വന്നതോടെ വളരെ ടെൻഷനോടെ നിൽക്കുകയായിരുന്നു അവന്തിക. ആ പായസത്തിലാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ടുള്ള വിഷം കലർത്തിയിരിക്കുന്നത്. ശരിയായ സ്ഥലത്ത് തന്നെയാണ് എൻ്റെ കുഞ്ഞ് എത്തിയിരിക്കുന്നത്. എൻ്റെ കുഞ്ഞ് ഇപ്പോൾ വളരെ സന്തോഷത്തിലാണ്. എൻ്റെ കുഞ്ഞിനെ കാത്തോണേ എന്നൊക്കെ ശിവരാമൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ശിവരാമനെ വീണ്ടും അവന്തിക കാണുന്നു. അവന്തിക കണ്ടപാടെ ശിവരാമൻ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് മാറിപ്പോകുന്നുണ്ട്. ഈ സമയം പാചകക്കാര് സദ്യകളൊക്കെ ഒരുക്കി വെച്ചിരിക്കുന്നുണ്ട്. ശിവരാമൻ ഇപ്പോൾ ആ കിച്ചണിന്റെ ഭാഗത്തേക്ക് വന്നിരിക്കുന്നു. അവന്തിക ശിവരാമനെ നോക്കുന്നത് കണ്ടിട്ട് ഇങ്ങനെ അർച്ചനയും അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ ശിവരാമൻ അവിടെ നിൽക്കുന്നത് അർച്ചനയും കാണുന്നുണ്ട്. ആ കാഴ്ച കണ്ട് അർച്ചന ഞെട്ടി നിൽക്കുകയാണ്. പെട്ടെന്ന് ശിവരാമൻ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. ഈശ്വര, ശിവേട്ടനല്ലേ അത്? ശിവേട്ടൻ എന്താ ഇവിടെ എന്നൊക്കെ അർച്ചന വിചാരിക്കുകയും പെട്ടെന്ന് അർച്ചന അങ്ങോട്ടേക്ക് പോവുകയും ചെയ്യുന്നു. ഇവളിത് എങ്ങോട്ടാ? ഇനിയിപ്പോ ഇവൾക്ക് വല്ല സംശയം തോന്നിക്കാണുവോ എന്ന് അർച്ചന വിചാരിക്കുന്നു. സോറി, അവന്തിക വിചാരിക്കുന്നു. അർച്ചന കിച്ചണിലേക്ക് വന്നിരിക്കുകയാണ് ഇതേ സമയം. ഈ സമയം തിരുമേനി അവരോട് പറയുന്നു, എന്നാ പിന്നെ ചടങ്ങ് തുടങ്ങാമെന്ന്. കുട്ടിയുടെ അച്ഛന്മാരവിടേക്ക് ഇരുന്നോളൂ എന്ന് പറയുന്നു. അർച്ചന അങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് അർച്ചനയുടെ കൈതട്ടി ഒരു ഗ്ലാസ് താഴെ വീണു. അതിൽ ഒരു ചില്ല് അർച്ചനയുടെ കാലിൽ കൊള്ളുകയും രക്തം പോവുകയും ചെയ്യുന്നു. കുഞ്ഞുങ്ങൾക്ക് പായസം കൊടുക്കാൻ തുടങ്ങുകയാണ്. സേതുവാണ് രണ്ട് കുട്ടികൾക്കും തൊട്ട് കൊടുക്കുന്നത്. അർച്ചനയുടെ കാലിൽ രക്തം പുരണ്ടത് കൊണ്ട് തന്നെ, രക്തമായതുകൊണ്ട് തന്നെ ആ ചില്ല് വലിച്ചെടുത്ത് മാറ്റുന്നു. അർച്ചന അങ്ങോട്ടേക്ക് പോകുമ്പോൾ അർച്ചന പെട്ടെന്ന് ആ വേസ്റ്റ് ബാസ്ക്കറ്റിന്റെ അവിടെ വീഴുകയും കൈതട്ടി അത് താഴെ വീഴുകയും ചെയ്യുന്നു. അതിൽ നിന്നും നേരത്തെ അതിലിട്ട ആ വിഷത്തിന്റെ കുപ്പിയും താഴെ വീണു പോവുകയാണ്. അത് അർച്ചനയുടെ മുന്നിലാണ് ഇപ്പോൾ കിടക്കുന്നത്. അർച്ചനയും അവിടെ കിടക്കുകയാണിപ്പോൾ. ആദ്യം തന്നെ സേതുമാധവൻ രണ്ട് കുഞ്ഞുങ്ങൾക്കും പ്രസാദം തൊട്ട് വെക്കുന്നു. അർച്ചനയാണെങ്കിൽ മുന്നിൽ കിടക്കുന്ന ആ ബോട്ടിൽ ശ്രദ്ധിക്കുന്നുണ്ട്. അത് നോക്കുമ്പോൾ തന്നെ എന്തോ ഒരു പന്തികേട് മനസ്സിലാകുന്നു. പിന്നെ അത് മണത്ത് നോക്കുന്നു. ഇത് വിഷമാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇനി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ള ചോറിൽ ആരെങ്കിലും വിഷം കലർത്തിയിട്ടുണ്ടാകുമോ എന്ന് വിചാരിച്ച് അർച്ചന പെട്ടെന്ന് ചാടി എണീക്കുന്നുണ്ട്. അർച്ചനയ്ക്ക് എഴുന്നേക്കാൻ കഴിയുന്നില്ലെങ്കിൽ പോലും അർച്ചന എങ്ങനെയെങ്കിലും എഴുന്നേറ്റ് വരികയാണ്. കുഞ്ഞുങ്ങൾക്ക് ചോറ് തൊട്ട് കൊടുക്കാൻ പറയുന്നുണ്ട് തിരുമേനി. അർച്ചന ഇത് എവിടെ പോയെന്ന് സച്ചി പറയുമ്പോൾ തിരുമേനി പറയുന്നുണ്ട്, ഇനി വൈകിക്കേണ്ട, കുഞ്ഞുങ്ങൾക്ക് ചോറ് കൊടുത്തോളൂ എന്ന്. അവന്തിക വളരെ സന്തോഷത്തോടെ നിൽക്കുന്നു. അർച്ചന വളരെ പാടുപെട്ട് എഴുന്നേറ്റ് വരാൻ ശ്രമിക്കുന്നു. കുഞ്ഞുങ്ങൾക്ക് ചോറ് കൊടുക്കാൻ തുടങ്ങുമ്പോൾ അച്ഛ എന്ന് പറഞ്ഞ് പെട്ടെന്ന് അർച്ചന അവിടെ നിന്ന് വിളിക്കുന്നു. അർച്ചന അവിടെ വന്നങ്ങ് വീണു പോവുകയാണ്. അർച്ചന ബോട്ടിലുമായിട്ടാണ് വന്നത്. എന്താ പറ്റിയത് അർച്ചന എന്നൊക്കെ സച്ചി ചോദിക്കുന്നു. എന്തിനാ ചോറ് തട്ടിക്കളഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ അതിൽ വിഷമുണ്ടായിരുന്നു സച്ചിയേട്ടാ എന്ന് അർച്ചന പറയുന്നു. ആ കുപ്പി അടുക്കളയിൽ നിന്ന് കിട്ടിയതാണ്. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ള ചോറിലും പായസത്തിലും ആരോ വിഷം കലർത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ് എന്ന് അർച്ചന പറയുന്നു. സത്യമാണ് അച്ഛ, ആ ചോറിലും പായസത്തിലും വിഷമുണ്ട് എന്ന് അർച്ചന പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, ഇതൊക്കെ അർച്ചനയുടെ വെറും തെറ്റിദ്ധാരണയാണ്, ഇതിനകത്ത് വിഷവുമില്ല, ഒന്നുമില്ല. അടുക്കളയിൽ നിന്നും ഒരു കുപ്പി കിട്ടിയെന്ന് പറഞ്ഞത് വിഷമാണെന്ന് ആര് പറഞ്ഞു?
വെറുതെ ഒരു നല്ല ചടങ്ങ് നശിപ്പിച്ചു എന്ന് അവന്തിക പറയുന്നു. ഇതിനകത്ത് വിഷമുണ്ടെന്ന് അർച്ചന. നിനക്ക് എന്ത് പറ്റി മോളെ, ഇതിനകത്ത് ആര് വിഷം ചേർത്തു എന്നാ ഈ പറയുന്നത് എന്ന് സേതു. ചേച്ചിയോട് ആരാ ഇത് പറഞ്ഞതെന്ന് ആതിര ചോദിക്കുന്നു. എന്നോടാരും പറഞ്ഞതല്ല, ആ കുപ്പി ഞാൻ അടുക്കളയിൽ കണ്ടതാണ് എന്ന് അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അർച്ചന ഇത് തന്റെ തോന്നലായിരിക്കുമെന്ന്. എന്റെ തോന്നലല്ല സച്ചിയേട്ടാ, അർച്ചനയ്ക്ക് സംശയമുണ്ടെങ്കിൽ ആ ചോറ് കുട്ടികൾക്ക് കൊടുക്കണ്ടെന്ന് മീരയും പറയുന്നു. ഞാനിപ്പോ തെളിയിച്ചു തരാം, ഇതിൽ വിഷമുണ്ടെന്ന് ഞാനിപ്പോ തെളിയിച്ചു തരാം എന്ന് പറഞ്ഞ് ആ ചോറ് അർച്ചന കഴിക്കുന്നു. അച്ചോ എന്താ മോളെ ഇത്, നീ മാറി നിൽക്കേ, ചടങ്ങ് നടക്കട്ടെ എന്ന് മാഷ് പറയുന്നു. സേതുവേട്ടാ, കുഞ്ഞുങ്ങൾക്ക് ആദ്യം ചോറ് കൊടുക്കുക, എന്നിട്ട് പായസം കൊടുക്കാം എന്ന് കമല പറയുന്നുണ്ട്. ചോറ് കഴിച്ചിട്ട് അർച്ചനയ്ക്കൊന്നും സംഭവിച്ചില്ല. പെട്ടെന്ന് അർച്ചന അവിടേക്ക് ഓടി വന്നു. ആ പായസം എടുത്ത് അർച്ചന കുടിക്കുന്നുണ്ട്. എല്ലാവരും അർച്ചനയെ തന്നെ ശ്രദ്ധിക്കുകയാണ്. അർച്ചന ഇപ്പോൾ അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നു. എല്ലാവരും വിചാരിക്കുന്നത് വെറുതെയാണെന്നാണ്. എന്നാൽ കിച്ചണിലേക്ക് പോകുന്ന വഴി പെട്ടെന്ന് തന്നെ അർച്ചന അവിടെ ബോധം കെട്ട് വീഴുന്നു. എല്ലാവരും അർച്ചനയുടെ അരികിലേക്ക് പോവുകയാണ്. അർച്ചനയെ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ബോധമില്ലാത്ത അർച്ചനയെ എടുത്തുകൊണ്ട് ഓടുകയാണ് സച്ചി. സച്ചിയും സന്ദീപും അർച്ചനയുമായി പോകുന്നു ഹോസ്പിറ്റലിലേക്ക്. ഈ സമയം മാഷ് പറയുന്നുണ്ട് കമലയോട്, ആ ജോലിക്കാരെ ആരെയും വിടരുത്, നീ ചെന്ന് നോക്കാൻ. അങ്ങനെ കമലയും മീരയും അകത്തേക്ക് പോയി നോക്കുന്നു. അവന്തിക ആ പായസം കാലുകൊണ്ട് തട്ടി മാറ്റുന്നുണ്ട്. ആതിരയും കമലയും അനഘയും കൂടി കിച്ചണിലേക്ക് വന്നു. ആ ജോലിക്കാരി എവിടെ പോയെന്ന് ചോദിക്കുന്നുണ്ട്. അവരെ എവിടെങ്ങും കാണുന്നില്ലല്ലോ എന്ന് കമല പറയുന്നു. ചിലപ്പോൾ പുറത്തെങ്ങാനും കാണുമെന്ന് അനഘയും. അങ്ങനെ അവരെല്ലാം നോക്കുന്നു. അടുക്കളയിലുണ്ടായിരുന്ന സ്ത്രീ എവിടെയെന്ന് ആ പാചകക്കാരോട് ചോദിക്കുമ്പോൾ അവരൊക്കെ എപ്പോഴേ പോയല്ലോ എന്നയാൾ പറയുന്നു. പോയെന്നോ, ഞങ്ങളുടെ ആരുടെയും പറഞ്ഞില്ലല്ലോ എന്ന് ആതിരയും പറയുന്നുണ്ട്. നിങ്ങൾ ഒരുമിച്ച് വന്നിട്ട് അവർ മാത്രം എന്താ ആദ്യം പോയത്? അവർക്ക് ജോലി ചെയ്തതിന്റെ ശമ്പളം വേണ്ടേ എന്ന് കമല ചോദിക്കുന്നു. എല്ലാത്തിനെയും പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കണം അനഘ, നീ ഇപ്പോൾ തന്നെ പോലീസിനെ വിളിക്ക് എന്ന് കമല പറയുമ്പോൾ എന്തിനാ പോലീസിനെ വിളിക്കുന്നത് എന്ന് അതിലൊരാൾ ചോദിക്കുന്നു. പായസത്തിൽ വിഷം കലർത്തി കുഞ്ഞുങ്ങളെ കൊല്ലാൻ ശ്രമിച്ചതിന് എന്ന് കമല പറയുന്നു. നിങ്ങളല്ലേ അവരെ കൊണ്ടുവന്നത്? പോലീസിൽ ചെല്ലുമ്പോൾ നിങ്ങൾ പറഞ്ഞാൽ മതി അവരാരാണെന്നും എന്താണെന്നും ഒക്കെ. വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചെന്നോ, നിങ്ങൾ എന്തായി പറയുന്നത് എന്ന് ഒരാൾ ചോദിക്കുന്നു. നിങ്ങളെല്ലാം പോലീസിനോട് പറഞ്ഞാൽ മതി, ആരാ നിങ്ങളോട് പായസത്തിൽ വിഷം കലർത്തി കുഞ്ഞുങ്ങളെ കൊല്ലാൻ പറഞ്ഞത് എന്ന് ആതിര. ദൈവദോഷം പറയരുത്, ഞങ്ങൾക്ക് ഇതിലൊരു പങ്കുമില്ല, ആ സ്ത്രീ ഞങ്ങളുടെ കൂടെ വന്നതുമല്ല എന്നൊക്കെ അയാൾ പറയുന്നു. ആ സമയം അവന്തിക അവിടേക്ക് വന്നിട്ട് പറയുന്നു, കള്ളം പറയരുത്, നിങ്ങൾ ഒരുമിച്ചല്ലേ വന്നത്, ഇവരെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കണം എന്നൊക്കെ അവന്തിക. ഞങ്ങൾ പറഞ്ഞത് സത്യമാണ്, ഞങ്ങൾ വരുമ്പോൾ അവർ ഗേറ്റിന് പുറത്ത് കാത്തു നിൽക്കുമായിരുന്നു. ഞങ്ങളോട് അവർ പറഞ്ഞത് ഈ വീട്ടിലെ ജോലിക്കാരിയാണെന്നാ. നിങ്ങളുടെ കൂടെ വന്നതല്ലെങ്കിൽ പിന്നെ അവരാരാ? ജോലിക്കാരുടെ വേഷത്തിൽ അവരെന്തിനാ ഇങ്ങോട്ട് വന്നത് എന്ന് കമല ചോദിക്കുന്നുണ്ട്. അത് ഞങ്ങൾക്കറിയില്ലെന്ന് അയാൾ. അപ്പോൾ അവർ തന്നെയായിരിക്കും പായസത്തിൽ വിഷം കലർത്തിയത്, വേറെ ആർക്കെങ്കിലും വേണ്ടി കൊട്ടേഷൻ എടുത്ത് വന്നതായിരിക്കും അവര് എന്ന് അവന്തിക. എന്റെ ദേവി, ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ വിഷം കൊടുത്ത് കൊല്ലാൻ മാത്രമേ കുടുംബത്തോട് ഇത്രയും വിരോധമുള്ളത് ആരാണ്?
എന്തായാലും ഈ കാര്യം ഉടനെ പോലീസിൽ അറിയിക്കണമെന്ന് കമല. അവരാരാണെന്ന് കണ്ടുപിടിച്ചേ പറ്റൂ എന്ന് അവന്തികയും പറയുന്നു. ഭാഗ്യം കൊണ്ടാണ് കുഞ്ഞുങ്ങൾ രക്ഷപ്പെട്ടത്. നിങ്ങൾക്കിതിൽ എന്തെങ്കിലും പങ്കുണ്ടെന്നറിഞ്ഞാൽ രണ്ടുപേരും ജയിലിൽ പോകേണ്ടി വരും എന്നൊക്കെ കമല പറയുന്നുണ്ട്. അപ്പോൾ പോലീസിനെ വിളിക്കണ്ടേ എന്ന് അനഘ ചോദിക്കുമ്പോൾ കമല പറയുന്നു, ആദ്യം സേതുവേട്ടനോടും മറ്റുള്ളവരോടും വിവരം പറയാം, അവർ തീരുമാനിക്കട്ടെ എന്ത് വേണമെന്ന്. അങ്ങനെ ഇപ്പോൾ എല്ലാവരും അകത്തേക്ക് പോകുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.